അത്രേ ഉള്ളു. ഗൈസ്, സായിപ്പിന്റെ ഇഷ്യൂ ഞാൻ പറയാം. ഒരു കുണ്ണ വീട്ടിൽ കൊണ്ടുവന്ന്, ഏ ഞാൻ പറയാ ഞാൻ പറയാ ബാക്കിയൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ മതി. ഒരു കുണ്ണ വീട്ടിൽ കൊണ്ടുവന്ന് അവൻ എന്തോ പ്രശ്നമുണ്ട് അവൻ എന്തോ പ്രശ്നമുണ്ട്. കൊച്ചിന്റെ വണ്ടി എടുത്ത് ഓടിക്കുക, കൊച്ചിന്റെ വണ്ടി എടുത്ത് ഓടിക്കുക, വീട്ടിലത്തെ കൊട ചവിട്ടി ഓടിക്കുക, കൊടയൊക്കെ ചവിട്ടി ഓടിച്ച് നാക്കൊക്കെ കടിച്ചു ഓടിച്ച് കൊടയൊക്കെ ചവിട്ടി ഓടിക്കുക, ഇതൊക്കെയായിരുന്നു പുള്ളിയുടെ മെയിൻ വിനോദം.
അല്ല
ഓക്കെ, അന്നേ എനിക്കൊരു ബാഡ് അടിച്ചതാണ് മെയിനായിട്ട് ഫസ്റ്റ് കാര്യം. എന്നിട്ട് കുഞ്ഞ് സ്റ്റാപ്ലെയർ വിഴുങ്ങി ഒരു ദിവസം. നമ്മുടെ കുഞ്ഞ് സ്റ്റാപ്ലെയർ വിഴുങ്ങി, ആ, കാശിക്കുട്ടൻ കാശിക്കുട്ടൻ സ്റ്റാപ്ലെയർ വിഴുങ്ങിയ ദിവസം പുള്ളി നൈസായിട്ട് പുള്ളി നൈസായിട്ട് ഗീവ് അവേക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ഫോണിന് പകരം അവിടെ ഒരു ആ, എന്തോ ഒരു സ്റ്റീലിന്റെ കുണ്ണ എടുത്ത് വെച്ച്, മനസ്സിലായോ? അത് വെച്ചിട്ട് പുള്ളി നൈസായിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് വിട്ട് വീ- വീട്ടിൽ നിന്ന് വിട്ട് വീട്ടിൽ നിന്ന് വിട്ട് ആ, പുള്ളി പുള്ളിയുടെ പാട്ടിന് പോയി. പുള്ളിയുടെ പാട്ടിന് പോയിട്ട് ഇത് ഇത് നമ്മൾ ഇവിടെ വന്ന് കേസ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാ കേട്ടോ. ഇവിടെ സ്റ്റേഷനിൽ വന്നപ്പോഴും ഈ ആ, സ്ഥാപനത്തിൽ വന്നപ്പോഴും അവരുടെ കോൺവെർസേഷനിൽ കുറച്ച് അവർക്ക് കടക്കാർക്ക് നല്ല വിഷമം വന്നു. കാരണം അവർ കുറേ നാളായിട്ട് ജെനുവിനായിട്ട് നല്ല രീതിയിൽ അടൂര് ബിസിനസ് ചെയ്യുന്നൊരു സ്ഥാപനമാണ് ഈ പറയണ എക്സ്പീരിയ മൊബൈൽസ്. വർഷങ്ങളായിട്ടുണ്ട്, എൻ്റെ കൊച്ചിലെ തൊട്ടുള്ള ഒരു സ്ഥാപനം, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഷോപ്പുമാണ്. അപ്പം നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് അവർ. അവർക്ക് നല്ല ഫീൽ ബാഡ് അടിച്ചു. കാരണം അവർ ലൈവിൽ എല്ലാവരും കണ്ടത് അവരുടെ അവർ ഫോൺ കൊടുത്തത് ശോക സാധനം എന്നുള്ള രീതിയിലാണ്. ഇത് ഇവൻ മാറ്റി വെച്ചതാണ്, മനസ്സിലായോ? അപ്പോൾ അവിടുത്തെ കോൺവെർസേഷനും അതെല്ലാം കുറച്ച് ശോകമായപ്പോഴത്തേക്കിന് എല്ലാവർക്കും ഫീൽ ബാഡ് അടിച്ചു. അപ്പം നമ്മൾ അതിനകത്ത് കുറച്ച് ഇടപെട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് പയ്യന്മാരാണ് അവൻ്റെ ഫോൺ കടയിൽ നിന്ന് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് കൊടുത്തത്. ഈവൻ ഞാനടക്കം ഞാനടക്കം പറഞ്ഞത് ആ പയ്യന്മാരായിരിക്കും എടുത്തത്, നിങ്ങൾ അവരെ ചോദ്യം ചെയ്തത്. സൈബർ സെല്ലിൽ കേസ് അപ്രൂവ് ആയതിൻ്റെ അന്ന് പയ്യൻ നേരെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഒരു കുണ്ണയാണ്, ഞാനാ എടുത്തത് എന്ന് അവൻ കുറ്റസമ്മതം നടത്തി. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ആ, സാധനം കൊടുത്തിട്ട് കൊടുത്തിട്ട് പോയി. അപ്പോൾ അത് നമ്മൾ ഡിജിറ്റലി തെളിവായിട്ട് റെക്കോർഡാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ ആ, പുള്ളി വേറെ എന്തെങ്കിലും കാരണമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കാണിക്കണമല്ലോ. സോ അപ്പോൾ അത് ഡിജിറ്റലി ഒരു തെളിവായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ, വേറെ അതിലൊന്നുമില്ല. ഞാൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കൂടെ ചിരിച്ചോണ്ടിരിക്കണ ഒരു പട്ടിയെ വിശ്വസിക്കരുത്, മനസ്സിലായ? ഇവനൊക്കെ നാളെ എന്തുവാണ് കട്ടോണ്ട് പോകുന്നതെന്ന് പറയാം. നമ്മുടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ചുറ്റും ഉണ്ടെങ്കിൽ എപ്പോഴും നോക്കണം.
കൊടയുണ്ടോ അച്ഛനെ?
ഞാനാണെങ്കിൽ ഗെയിമിംഗ് റൂമിലെ സാധനങ്ങൾക്കൊക്കെ ഇപ്പൊ നമ്പർ ഇട്ട് വെച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും വാതിലടയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് വൺ ടു ത്രീ കൗണ്ട് ചെയ്യും. കാറിന് വരെ നമ്പർ ഇട്ട് ഞാൻ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ആരൊക്കെ വരുന്നു, നമ്മുടെ കൂടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നവനൊക്കെ എല്ലാത്തിനെയും സൂക്ഷിക്കണം. എല്ലാവന്മാരെയും സൂക്ഷിച്ച് മാത്രമേ നിങ്ങൾ കാര്യമുള്ളൂ. ഒരു ഒരു പട്ടിയെ വിശ്വസിക്കരുത്. അതാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഏക ഏക പാഠം, മനസ്സിലായോ? അത് നിങ്ങൾ ഓർത്തിരിക്കുക. ഒരുത്തനെ വിശ്വസിച്ച് വിശ്വ- വിശ്വസിച്ച് വീട്ടിൽ കയറ്റി ഇരുത്തരുത്,
സത്യം സത്യം സത്യം, റിയൽ ആണ്, റിയൽ.
മനസ്സിലായോ? അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയുള്ളൂ.